ആര് വിളിച്ചാലും ഫോൺ വിളിച്ചോണ്ടിരിക്കുമ്പോ പോയി ശല്യപ്പെടുത്താൻ പാടില്ല, അത്ര അങ്ങ് അറിഞ്ഞാ മതി.
എന്നാ പിന്നെ പറയുന്നില്ല, അത് വരുമ്പോ അറിയും.
എന്തോന്ന്? ആ?
കേശു, കേശുവേ, ഡാ
ഓ അമ്മൂമ്മ. എന്താ അമ്മൂമ്മ? ഓ എന്താ അമ്മൂമ്മ?
ഡാ, നീ ആന്നോ ബാത്റൂമിലെ പൈപ്പ് തുറന്നിട്ടെ?
ഓ, അത് ഞാൻ കുളിക്കാൻ വേണ്ടി വെള്ളം പിടിക്കേ.
നന്നായി. ടാങ്കിലെ വെള്ളം മൊത്തം തീർന്നു. ഒരു തുള്ളി വെള്ളമില്ല ടാങ്കില്. കിണറ്റിലെ വെള്ളം മൊത്തം തീർന്നു. നീ ഇവിടെ എന്തോ ചെയ്തോണ്ടിരിക്കുവായിരുന്നു?
മെർലിൻ ചേച്ചി കോൾ ചെയ്തോണ്ടിരുന്നു.
ആ, അത് കൃത്യസമയത്ത് ചെയ്യുന്നുണ്ടല്ലോ. എന്തായാലും നീ ഇന്നിനി കുളിക്കണ്ട.
അമ്മൂമ്മ ഒരു അബദ്ധം പറ്റിപ്പോയത്.
அம்மா, பைப்ல தண்ணி இல்ல.
എങ്ങനെ കാണും? ബാത്റൂമിലെ പൈപ്പ് തുറന്നിട്ട് വെള്ളം മൊത്തം കളഞ്ഞിരിക്കുന്ന മാന്യനാണ് ഇരിക്കുന്നത്.
ചെറിയൊരു അബദ്ധം പറ്റിപ്പോയി ഇങ്ങനെ.
ഇതിനെ അബദ്ധം എന്നല്ല പറയുന്നത്, ശ്രദ്ധക്കുറവെന്ന് പറയും.
അതാണ് ഞാൻ പറയാൻ വന്നത്.
കൈ പാറോ.
വെള്ളം വെറുതെ പോയി. അതെങ്ങനാ? കുറച്ചൊക്കെ സാമൂഹ്യ ബോധം വേണ്ടേ?
അമ്മൂമ്മ ഞാൻ പറഞ്ഞില്ലേ ഒരു അബദ്ധം പറ്റിപ്പോയി, അങ്ങ് ക്ഷമി.
കേശോട്ടാ, കേശോട്ടൻ പാറമട പോയി വെള്ളം കോരിക്കൊണ്ടുവാ, എന്നിട്ട് ടാങ്ക് ഇറക്കി.
അതാ ശരിക്കും അവനെ കൊണ്ട് ജയിക്കേണ്ടത്.
അമ്മൂമ്മ
വെള്ളം മൊത്തം തീർന്നു, വേനലാണ്. ഇനി വെള്ളം വരുമോ ഇല്ലയോന്നൊന്നും നമുക്കറിയത്തില്ല. ഇങ്ങോട്ട് വാ, നീ ഇനി കുളിക്കണ്ട.
അമ്മൂമ്മ, അമ്മൂമ്മ. കൈ പാറോ.
വെള്ളം വെറുതെ പോയി. അതെങ്ങനാ? കുറച്ചൊക്കെ സാമൂഹ്യ ബോധം വേണ്ടേ?
അമ്മൂമ്മ ഞാൻ പറഞ്ഞില്ലേ ഒരു അബദ്ധം പറ്റിപ്പോയി, അങ്ങ് ക്ഷമി.
കേശോട്ടാ, കേശോട്ടൻ പാറമട പോയി വെള്ളം കോരിക്കൊണ്ടുവാ, എന്നിട്ട് ടാങ്ക് ഇറക്കി.
അതാ ശരിക്കും അവനെ കൊണ്ട് ജയിക്കേണ്ടത്.
അമ്മൂമ്മ
വെള്ളം മൊത്തം തീർന്നു, വേനലാണ്. ഇനി വെള്ളം വരുമോ ഇല്ലയോന്നൊന്നും നമുക്കറിയത്തില്ല. ഇങ്ങോട്ട് വാ, നീ ഇനി കുളിക്കണ്ട.
അമ്മൂമ്മ, അമ്മൂമ്മ.
என்னடா கேசு, இதெல்லாம் பார்த்து பண்ண வேண்டாமா?
അതെങ്ങനാ ഫോണിൽ സംസാരിക്കുമ്പോ ബോധം വേണ്ടേ?
നിനക്ക് എന്തരീ പാറു?
ചേട്ടൻ എന്നെ വഴക്ക് പറഞ്ഞില്ലേ?
അത് ഞാൻ ഫോൺ പിടിച്ചോണ്ടിരിക്കുന്നതിനിടയിൽ നീ ഒന്ന് ശല്യപ്പെടുത്തിയോണ്ടല്ലേ?
ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറയാൻ വരുവായിരുന്നു, അമ്മുമ്മ വടിയും കൊണ്ട് വരുന്നുണ്ട് ജീവനും കൊണ്ടോടെ.
എന്നിട്ടെന്ത് പറയാഞ്ഞേ?
ചേട്ടന് വഴക്ക് കേൾക്കണമെന്ന് നിർബന്ധമായിരുന്നു.
ഇതിപ്പോ ഞാൻ കുളിക്കാൻ എന്തരീ കുളിക്കണ്ടേ?
ചേട്ടൻ പാറമട പോയി ചാട്, അല്ലെങ്കിൽ മെർലിൻ ചേച്ചിയുടെ വീട്ടിൽ പോ.
അതൊന്നും പറയണില്ല ഞാൻ. അമ്മൂമ്മ പെനേസിൽ സോപ്പിടാം. അമ്മൂമ്മ
ஆமா போ, நல்லா கிட்டும் அம்மாட்ட இருந்து. டேய் கேசு, தண்ணி வந்து ரொம்ப ப்ரெஷியஸ்டா. நான் மதுரையில இருந்தவ, அதனால தண்ணியோட மூலியம் எல்லாம் எனக்கு நல்லா தெரியும். பார்த்து யூஸ் பண்ணு.
ആന്റി പറ്റിപ്പോയത് പറ്റിപ്പോയി. കഷ്ടം തന്നെയല്ലേ. അമ്മൂമ്മ, അമ്മൂമ്മ എവിടെ?
டைட் ஆக்கிட்டேன் பாரு.
பாரு, நீ இப்படிதானே கேட்ட?
ആ, ഇങ്ങനെ തന്നെ.
இது எதுக்கு பாரு?
കിളികൾക്ക് വെള്ളം വെച്ചു കൊടുക്കാൻ.
ஹை, கிளிகளுக்கு தண்ணி கொடுக்கறதா? ரொம்ப நல்ல ஐடியா. யார் சொல்லி கொடுத்தாங்க?
കുഞ്ഞു പപ്പി. അവന്റെ വീട്ടിൽ ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പൊ അവൻ പറയുവാ എല്ലാ ദിവസവും കിളികൾ ഇങ്ങനെ വന്ന് വെള്ളം കുടിക്കുവാന്ന്. അപ്പൊ ഞാൻ വിചാരിച്ച് നമ്മുടെ വീട്ടിൽ ഇതുപോലെ വെക്കാന്ന്.
ஆஹா, சூப்பர். நம்மளும் வச்சு பார்க்கலாம். ஆ? கிளி வருமா தெரியுமே அப்போ. இந்தா.
കനകം, കേശു ഇതെവിടെ പോയി?
ஆமா.
കേശോടൻ ബാസങ്ങളുടെ വീട്ടിൽ പോയി കുളിക്കാൻ.
എന്തിന്? നന്നായി.
അമ്മൂമ്മ, ശരിക്കും കിണറ്റിലെ വെള്ളം തീർന്നോ?
ശരിക്കും തീർന്നിട്ടൊന്നുമില്ല, ഇങ്ങനെ പോവുകയാണെങ്കിൽ തീരും. കേശുവിന് നല്ല അടി കിട്ടാത്തതിന്റെ കുറവാ.
അമ്മൂമ്മ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചോയ്ക്ക്.
ശരിക്കും കിണറ്റിലെ വെള്ളം അങ്ങനെ വറ്റുന്ന?
ആ, അതോ പണ്ടാന്നെങ്കിലേ ഇഷ്ടം പോലെ തോടുകളുണ്ട്, മരങ്ങളുണ്ട്, പാടങ്ങളുണ്ട്. ഇപ്പൊ അങ്ങനൊന്നും അല്ലല്ലോ. ഇപ്പൊ എല്ലായിടവും കെട്ടിടങ്ങളല്ലയോ, മരങ്ങളെല്ലാം വെട്ടിമുറിച്ച് കളഞ്ഞില്ലയോ. അതുകൊണ്ട് ഭൂമിക്കടി വെള്ളം കെട്ടി നിൽക്കത്തില്ല, വെള്ളം ഇങ്ങനെ അങ്ങ് ഒലിച്ചു പോവും. പണ്ടാന്നെങ്കിലേ പടവലത്തെ കിണറ്റിലും പുഴയിലും ഒക്കെ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിലോ വേനൽ വന്നു കഴിഞ്ഞ ഉടനെ കിണറ്റിലെ വെള്ളം അങ്ങ് പറ്റിപ്പോവും, പുഴയിലെ വെള്ളവും പറ്റും.
ഇനി കൊറേ കാലം കഴിയുമ്പോ വെള്ളം ഇല്ലാതാവൂ.
പിന്നെ ഇതുപോലുള്ള പോക്കാണെങ്കിൽ വെള്ളമൊന്നും കാണത്തില്ല. അല്ല, നിങ്ങളിതെന്തോ ചെയ്യുവാ?
அம்மா, பாரு கிளிகளுக்கு தண்ணி கொடுக்கறதுக்கு உண்டாக்க சொன்ன ஒரு சட்டி பாருங்க.
ആ, പടവലത്തെ അപ്പൂപ്പന്റെ അതേ സ്വഭാവം. അപ്പൂപ്പനാണെങ്കിലേ വേനലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പാത്രത്തിനിങ്ങനെ വെള്ളം നിരത്തി വെക്കും. നിരത്തി വെച്ചാൽ മാത്രം പോരാ, ഇടയ്ക്കിടയ്ക്ക് ആ വെള്ളം എടുത്ത് കളഞ്ഞിട്ട് പുതിയ വെള്ളം വെച്ച് കൊടുക്കുകയും വേണം. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് അരിമണിയും കൂടി ഇട്ട് കൊടുക്കണം കിളികൾക്ക് വന്ന് തിന്നാനായിട്ട്.
இத தூக்கலாமா?
ആ, ഇനി ബാ, കിളികൾ വന്ന് കുടിച്ചോളും.
ഞാൻ കിളിക്കൊരു കമ്പനിയായിട്ട് നിന്നോളാം.
അയ്യോ, അങ്ങനെ എന്നാ കിളി വന്ന് കുടിക്കത്തില്ല. മക്കള് വാ.
നിങ്ങൾ ചെല്ലേ, ഞാൻ വന്നോളാം.
ഓ.
ഒറ്റ കിളി ഞാൻ കാണുന്നില്ലല്ലോ. നീ വരില്ലേ? കിളികളെ വരണേ, വെള്ളം വെച്ചിട്ടുണ്ടേ.